അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുത്ത് ഇടാൻ പറ്റാത്തൊരു ചെറിയ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ വീട്ടിൽ. അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ മലയ്ക്ക് പോണ വീഡിയോ ഇട്ടിട്ട് നമ്മൾ അവസാനിപ്പിച്ചതാണ്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. അപ്പോൾ ആദ്യം തന്നെ പറയാം, അന്യേട്ടനും ഉണ്ണികളൊക്കെ മലയ്ക്ക് പോയി വന്നു. സുഖമായിട്ട് അയ്യപ്പനെ തൊഴാൻ പറ്റിയെല്ലാം നല്ല നിലയ്ക്ക് തന്നെ, അല്ല അയ്യപ്പൻ്റെ അനുഗ്രഹത്തിൽ
നല്ല സമാധാനത്തോട് വിട്ട് പോകാൻ പറ്റി. പറഞ്ഞിട്ടല്ല, ആ സന്തോഷമൊക്കെ ഇവിടെ തിരിച്ചു വന്നപ്പോൾ എല്ലാം പോയി.
ഒരു നിമിഷം കൊണ്ട് തന്നെ എല്ലാം. അപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഇവരെ ഫുള്ളായിട്ട് അറിയിച്ചിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെട്ടുനിറയ്ക്ക് ഒരു മിനിറ്റ്, കെട്ടുനിറയ്ക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അച്ഛന് വയ്യാണ്ടായി നമുക്ക് കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വന്നു എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നുകൊണ്ട് അച്ഛനിങ്ങനെ തീരെ വയ്യായിരുന്നു. ഒരു വിധത്തിലാണ് വീട്ടിലെത്തിച്ചന്ന് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു. എന്നിട്ട് നമ്മൾ അവർ വന്ന് സെറ്റ് റെഡിയാക്കി മരുന്ന് 3 ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ അച്ഛൻ ഓക്കെ ആയി. എന്നാലും ഇവർ പോയതിന് ശേഷം പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അച്ഛന് ഈ മൂത്രം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി. നോക്കിയപ്പോൾ മൂത്രം ഇൻഫെക്ഷനായി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓൾറെഡി മൂത്രത്തിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ തോന്നുന്നില്ല. അതെല്ലാവർക്കും അറിയാമല്ലോ, ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. ഇവർ പോയി പിറ്റേ ദിവസം നമ്മൾ മൂത്രത്തിൽ ട്യൂബ് ഇട്ടു. പിന്നെ ട്യൂബിൽ കൂടെ മൂത്രം പോയി എന്തെങ്കിലും ഇൻഫെക്ഷൻ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അച്ഛന് വീട്ടിൽ തന്നെ ട്രിപ്പ് ഇട്ടു. എന്താ വെച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു. അനിയേട്ടനോ അനിയനൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനും അനിയനെ വരുന്നത്. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനോ കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല. പക്ഷേ നോർമൽ അച്ഛന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റുള്ള ചെക്കിങ് ചെയ്തപ്പോൾ കുഴപ്പമില്ല, യൂറിനിൽ ഇൻഫെക്ഷൻ മാത്രം. അപ്പോൾ അതിന് നമ്മൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രിപ്പ് ഇട്ടു. എന്ന് വെച്ചാൽ അച്ഛൻ വെള്ളം കൂടി കുറവായ കാരണം നമ്മൾ ഇത് ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ രണ്ടാണ് ഗുണം, ക്ഷീണം കുറയുകയും ചെയ്യും. അച്ഛൻ തുപ്പണേ, വെള്ളം കൊടുക്കുമ്പോൾ തുപ്പ കുടിക്കണില്ല. നമ്മൾ പരമാവധി കൊടുക്കാൻ ശ്രമിക്കും, കുറച്ചൊക്കെ കുടിക്കും, കുറച്ചൊക്കെ തുപ്പും. അപ്പോൾ നമുക്കറിയാം യൂറിൻ ഇൻഫെക്ഷൻ ഉള്ള അത്രയും ക്വാണ്ടിറ്റി വെള്ളം അച്ഛന് ചെല്ലണില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അച്ഛന് വേണ്ട ട്രിപ്പ് ഇട്ട് കൊടുത്തത്. എന്താ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ മൂത്രം പോകുമ്പോൾ ആ യൂറിൻ ഇൻഫെക്ഷൻ കുറയില്ല വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. വേറെ പറയാൻ മാത്രമൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. 3-4 ദിവസം വയറ്റിൽ നിന്ന് പോകാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ചിന്തിക്കുമ്പോൾ അച്ഛൻ 3-4-5 ദിവസമായിട്ട് ഒന്നും കഴിക്കണില്ല. ഇപ്പം വയറ്റിൽ നിന്ന് പോകാൻ മാത്രമുള്ളതും ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നും കഴിക്കണമൊന്നുമില്ല. കഴിക്കുന്ന ഒരാൾ കഴിക്കാണ്ടാകുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് ആലോചിച്ചാൽ അറിയാമല്ലോ. അപ്പം അങ്ങനെ ഒരു ഇതൊക്കെ വന്നു. വെള്ളിയാഴ്ച രാത്രി ഇവർ വന്നു. ശനിയാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ പോലെ നടത്തന്നെയായിരുന്നു അല്ലേ,
ആ നമ്മൾ അല്ല ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാര്യങ്ങൾ.
കൊണ്ടുവരിക കാര്യം കൊണ്ടില്ലേ.
പിന്നെ ഞായറാഴ്ചയാണ് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്.
അങ്ങനെ ഞായറാഴ്ച അച്ഛനെ വീട്ടിൽ ഡോക്ടറെ അടുത്ത് കൊടുന്ന് കാണിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്താ വെച്ചാൽ അച്ഛന് 98 വയസ്സിന് വേറെ പ്രശ്നങ്ങളും കാര്യമൊന്നുമില്ല. ഈ യൂറിൻ ഇൻഫെക്ഷൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ തന്നെയാണ് കാണുന്നുള്ളൂ. നമ്മൾ അച്ഛൻ്റെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ടോ എല്ലാ അസുഖങ്ങളും മറ്റുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അച്ഛനുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ, അതായത് എനിക്ക് തോന്നുന്നു ഞായറാഴ്ച രാവിലെയാണ് അനിയനും ഭാര്യ പറഞ്ഞു അച്ഛനിങ്ങനെ വയറ്റിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ 3-4 ദിവസമായിട്ട് വയറ്റിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഡോക്ടറെ കാണിച്ചിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അനിയനും ഭാര്യ പറഞ്ഞു അച്ഛൻ വയറ്റിൽ നിന്ന് കൊണ്ട് ഒന്ന് പിടിക്കും. ഒരാളോ രണ്ടാളോ മൂന്നാളോ ഉണ്ടായി അച്ഛനെ പിടിക്കാനോ ഒന്നിനും പറ്റില്ല. എന്താ വെച്ചാൽ അച്ഛൻ കയറുമ്പോൾ എങ്ങനെ വരും, ഒരു 100-110 കിലോ മേലെ അച്ഛൻ വെയിറ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഒറ്റയ്ക്ക് ആരോടും പിടിക്കാൻ പറ്റില്ല. അപ്പം ഞാനും അനിയനും കൂടി പോയി അച്ഛന് പോയി പാമ്പേഴ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയനും അനിയനും കൂടി കൊണ്ടുപോയി അച്ഛനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അച്ഛൻ കസാരയിൽ നിന്ന് സുഖമായിട്ട് ചായ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. ഞായറാഴ്ച രാവിലെ കുളിപ്പിച്ചൊക്കെ വന്നപ്പോൾ വെളിച്ചെണ്ണ തേച്ച് കുളിക്കണം. അതാണ് മൂപ്പർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം. രണ്ടു നേരം ചെയ്യണ കാര്യം കുളിക്കണം, അതാണ് അച്ഛന് ഇഷ്ടമുള്ള കാര്യം.
വെളിച്ചെണ്ണ വെച്ച് നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കണം.
അത് നല്ല വെളിച്ചെണ്ണ എടുത്ത് തന്ന് ചൂടുവെള്ളം വെച്ച് അനിയനും അനിയൻ്റെ അനിയനും കൂടി കുളിപ്പിച്ച് കസാര കൊണ്ടിരുത്തി ഗ്ലാസ് ചായ കുടിച്ചു. കട്ടിലും കിടത്തി പാമ്പസൊക്കെ ഇട്ട് കൊടുത്തു, മുണ്ട കൊടുത്തു എടുത്തു. അതിന് നടക്കാൻ അച്ഛന് ബുദ്ധിമുട്ടായിട്ട് അച്ഛൻ തളർന്നൊരു ഇതിലേക്കായി.
ആ കാലിൽ ചെറിയ
3 മാസം മുന്നേ അങ്ങനെ ആയെങ്കിലും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ സെറ്റായി വന്നത്. അപ്പം ഞങ്ങളപ്പോഴും ചിന്തിച്ചത് അച്ഛന് യൂറിൻ ഇൻഫെക്ഷൻ കാരണമായിരിക്കും എന്ന് ഞങ്ങൾ ചിന്തിച്ചോളൂ കേട്ടോ.
സെറ്റായതായിരുന്നു.
അച്ഛനിങ്ങനെ മരിക്കാനുള്ളൊരു ടൈം എത്തിയെന്ന് നമ്മളപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾക്ക് കുറേ പണ്ടത്തെ ആൾക്കാർ പറയണ കേട്ട് കേട്ട് അമ്മ പറഞ്ഞിട്ടും അമ്മാമ്മ നമ്മുടെ വീട്ടിൽ ഒരുപാട് ഇങ്ങനെ ആൾക്കാർ ഉണ്ടായിട്ട് മരിച്ചിട്ടും അടുത്തുള്ള അങ്ങനെ പറഞ്ഞ് കേട്ടറിവ് ഒരുപാടാണ്. ഇപ്പോൾ തിരിച്ച് അന്വേഷണോട് പറഞ്ഞാൽ അന്വേഷണം അങ്ങനത്തെ ഒന്നും അറിയില്ല. ഒരു മരിച്ച വീട്ടിൽ എന്താ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യണമെന്ന് അന്വേഷണം അറിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ സൂചന അന്വേഷണം പറഞ്ഞു, അച്ഛൻ്റെ കണ്ണ് ഇങ്ങനെ ഒന്ന് അടഞ്ഞു.
ഇടത്തെ കണ്ണ്.
പിന്നെ ഒരു കണ്ണ് പാട കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പാട കെട്ടിയപ്പോൾ അതൊക്കെ ഫീൽ വന്നു. ഈ കണ്ണ് വന്നപ്പോൾ അച്ഛൻ്റെ കണ്ണൊന്നും കൃഷ്ണമണിയൊന്നും ഇങ്ങനെ കീഴ്പ്പെട്ടിക്കില്ല. അപ്പോൾ അത് ലക്ഷണം പൊട്ട ലക്ഷണം പോലെയൊക്കെ തോന്നി. എന്നാലും നമ്മളിപ്പോൾ ഇതുപോലെ അന്നും ഇതുപോലെ ഏകദേശം ആയിരുന്നെങ്കിലും അന്ന് പിന്നെ അച്ഛൻ റിക്കവറി ചെയ്ത് അച്ഛൻ വന്നു.
ആ
അപ്പം ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല എന്നോട്. എന്നാലും ചെറിയ സൂചനയൊക്കെ ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കെടുത്തി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ വന്ന് വീട്ടിൽ പൊന്നു കുണുക്കനും കുണിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി റൂമിലേക്ക് വീട്ടിലേക്ക് വന്നു. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഴിക്കുമ്പോഴാണ് അനിയത്തി വിളിക്കുന്നത്, അച്ഛന് ഓക്സിജൻ്റെ അളവ് കുറവാണെന്ന് വരും. ഡോക്ടറെ അവിടെ അടുത്തുള്ള ഡോക്ടറെ 2 നേഴ്സുമാരും കൊടുത്തിട്ട്. അപ്പോൾ അവരാണ് പറഞ്ഞത് അച്ഛന് ഓക്സിജൻ്റെ അളവ് കുറവാണ്, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരാം. അങ്ങനെ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു. മിനിറ്റുകളുള്ളിൽ ഒന്നും നമ്മൾ ചിന്തിക്കാൻ നിൽക്കാനുള്ള ടൈമൊന്നുമില്ല.
എല്ലാം.
മിനിറ്റുകളുള്ളിൽ ഞങ്ങൾ അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കാഷ്വാലിറ്റിയിൽ അനിയേട്ടനും അനിയനും ഉണ്ടായിരുന്നു. അനിയനോട് വർത്താനം പറഞ്ഞു. അച്ഛൻ ഒരു കുഴപ്പമില്ലാണ്ട് വർത്താനം പറഞ്ഞു. എന്താ പറഞ്ഞ അച്ഛൻ?
അല്ല, അച്ഛനോട് പറഞ്ഞത് അമ്മ ഒറ്റയ്ക്കല്ല, നമുക്ക് പരിശോധന കഴിഞ്ഞാൽ വീട്ടിൽ പോവാലോ, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അങ്ങനെ അച്ഛനോട് പറഞ്ഞു. പിന്നെ അല്ല അങ്ങനെ ഒരു പിന്നെ എന്തായാലും ഡോക്ടർമാർക്കൊന്നും കണ്ടുപിടിക്കാനൊന്നുമില്ല, കേടൊന്നുമില്ല. ഇപ്പം എക്സ്റേ എടുത്തു, ECG x-ray എടുക്കുക, എല്ലാം
സ്കാനിങ് ആ നേരം കൂടെ അച്ഛനെ പരമാവധി എടുത്തു.
മണിക്കൂർ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു.
പ്രത്യേകിച്ച് ഒന്നുമില്ല. അവർ പറഞ്ഞു ലെൻസിൽ ഒരു ഇൻഫെക്ഷൻ കാണാം. പക്ഷെ അച്ഛന് ലെൻസിൽ ഒരു ഇൻഫെക്ഷനും വരില്ല കേട്ടോ. എന്താ വെച്ചാൽ ന്യൂമോണിയയുടെ ഒന്നും വരാൻ സാധ്യത. എന്താ വെച്ചാൽ അച്ഛനും കഫക്കെട്ടോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പനിയ ഒന്നൊരു ബുദ്ധിമുട്ടില്ല.
അവർക്ക് എന്താണെന്ന് അറിയാണ്ട് അവർ പറഞ്ഞതായിരിക്കും അതെനിക്ക് തോന്നുന്നുണ്ട്. അച്ഛനൊരു ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താ വെച്ചാൽ ഒരു കുഴപ്പമില്ല, അച്ഛൻ ഹെൽത്ത് ഓക്കെയാണ്. എനിക്ക് തോന്നുന്നു വയസ്സാകുമ്പോൾ നമ്മുടെ മരണത്തിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഓക്സിജൻ അളവ് കുറേ പ്രഷർ ഡൗൺ ആവുക കാര്യങ്ങളൊക്കെയാണല്ലോ.
പെട്ടെന്ന് ഡൗണായി.
നമുക്ക് ആലോചിച്ചാൽ അറിയാലോ. ഇപ്പോൾ 98 വയസ്സായ ഒരാളാണ്. അപ്പോൾ എന്നോട് വർത്താനം പറഞ്ഞു. പിന്നെ എന്നിട്ട് പുറത്തേക്ക് വന്ന് അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അച്ഛനെ റൂമിലേക്ക് ആക്കി. ഓക്സിജനോടെ റൂമിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ആലോചിക്കാം, അച്ഛനെ റൂമിൽ കൊണ്ടുവരുത്തണമെങ്കിൽ സീരിയസ് അല്ലായിരുന്നു.
അല്ല,
സീരിയസ് ആണെങ്കിൽ ഒരിക്കലും ഒരു ഹോസ്പിറ്റലിൽ ആ റൂമിൽ കൊണ്ടുവരത്തില്ല, എത്ര പെട്ടെന്ന് ICUലേക്ക് മാറ്റി ചെയ്യല്ലേ. അപ്പോൾ അച്ഛനെ റൂമിലേക്കാണ് മാറ്റിയത്. കാഷ്വാലിറ്റി നേരെ അച്ഛനെ മാറ്റിയത് റൂമിലേക്കാണ്. റൂമിൽ കൊണ്ടുവന്ന് 5 മിനിറ്റ് ആകുമ്പോഴേക്കും അച്ഛനിങ്ങനെ ഓക്സിജൻ അങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോഴേക്ക് പ്രഷർ നോക്കി, അപ്പോഴേക്കും നോക്കിയപ്പോൾ പ്രഷർ ഭയങ്കരമായിട്ട് കുറഞ്ഞു, 30ഒക്കെ അങ്ങനെ ആയി തോന്നുന്നു. അപ്പോഴേക്ക് സിസ്റ്റർമാർ ഓടി വരിക, സിസ്റ്ററുടെ അടുത്ത് മിനിറ്റുകളുള്ളിൽ ICUയിൽ കയറ്റിട്ടോ. 5 മിനിറ്റാണ് അച്ഛൻ റൂമിൻ്റെ ഇടയ്ക്ക് റൂമിലേക്ക് വന്നതന്നെ കയറി. പക്ഷേ എനിക്ക് അച്ഛൻ്റെ അവസാനത്തെ ഒരു നിമിഷമായിരുന്നു എന്നുണ്ട്. പക്ഷേ വേറെ പഠിച്ചോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പ്രഷർ കുറഞ്ഞു, ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു. അങ്ങനെ ആണ് കാര്യം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്താ ഞാൻ മുന്നേ ആദ്യം പറഞ്ഞില്ല എന്താണ് ഇതിൻ്റെ സംഭവം എന്ന്. അപ്പോൾ എന്നും പറയാറുള്ളതാണ്, തലയെടുപ്പോടുകൂടി സന്തോഷത്തോടു കൂടിയിട്ടാണ് പറയാറ്. അന്നെ അച്ഛൻ 98 വയസ്സായിട്ടും നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പറമ്പിൽ പണികളുണ്ട്. പല വീഡിയോയിലും നിങ്ങൾക്ക് മുന്നുള്ള വീഡിയോയിലൊക്കെ നോക്കിയാൽ അറിയാം, ഞാൻ ഇങ്ങനെ അച്ഛൻ പറമ്പിലുള്ളത് പോലെ നടന്നു പോണ വീഡിയോ ഒക്കെ ഞാൻ ഇടയിൽ നിന്ന് എടുക്കും. എന്താ വെച്ചാൽ അച്ഛൻ അറിഞ്ഞിട്ട് എടുക്കില്ല, ചീത്തയേക്കും. അറിയാണ്ടൊക്കെ നമ്മൾ വിളിച്ചും പതിങ്ങൊക്കെ അച്ഛൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ എടുത്തിട്ടിട്ടുണ്ട്. വീഡിയോ എടുക്കണോണ്ട് ചീത്ത അറിയില്ല കേട്ടോ, അങ്ങനെയല്ല. അച്ഛൻ അങ്ങനത്തൊന്നും എന്താണെന്നല്ല. അപ്പം നമ്മളച്ഛൻ്റെ മുന്നിലേക്ക് അങ്ങനെ പോവില്ല. അച്ഛന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനൊന്നും നമ്മൾ നിൽക്കാറില്ല.
98 വയസ്സിലും ചെരുപ്പിടാ, അത്രയും വയസ്സായിട്ട് ചെരുപ്പിടാത്ത ഒരാളുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ മാത്രമേ ഒന്നാണ്.
അപ്പോൾ പറഞ്ഞെന്താ, അന്നുവിൻ്റെ അച്ഛൻ പെട്ടെന്നായിരുന്നു. അന്നുവിൻ്റെ അമ്മേനെയും അവരെ വിട്ടു പോയി. അത് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നേക്ക് ഇപ്പോൾ എത്ര ദിവസമായി? ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ചയാണ് അച്ഛൻ മരിച്ചത് കേട്ടോ.
തിങ്കളാഴ്ച മരിച്ചത്,
അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്.
5 ദിവസമായി.
5 ദിവസമായി എൻ്റെ അച്ഛൻ നമ്മളെ വിട്ടു പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളും പിന്നെ ഞാൻ എന്നോട് പറഞ്ഞോണ്ട് ഒരിക്കലും വിഷമിക്കരുത്, ദുഃഖിക്കരുത്. എന്താ വെച്ചാൽ 98 വയസ്സ് വരെയൊക്കെ ജീവിക്കാൻ പറ്റുന്നതിന് നല്ല ഭംഗി, അതും ആരോഗ്യത്തോടു കൂടി ഹെൽത്തോടു കൂടി. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ വയ്യാണ്ടായി കടുപ്പായിട്ട് ബുദ്ധിമുട്ടി മരിക്കണേക്കാളും എപ്പോഴും അച്ഛൻ ഓക്കെ ആയിട്ടാണ്. അച്ഛന് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളടുത്ത് അറിയണോ ചേച്ചിയോട് പോയപ്പോൾ ചേച്ചിയോട് വർത്തമാനം പറയണ്ടി വീഡിയോ കട്ട് ചെയ്താട്ടാ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നെഗറ്റീവ് വരും, അച്ഛൻ മരിച്ചിരിക്കുമ്പോൾ ഒരു വീഡിയോ ഇടാണ്. പക്ഷെ നമുക്കതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
നമ്മുടെ
ജീവിച്ചിരിക്കണവർക്ക് ജീവിക്കണ്ടേ,
ജോലി ഇപ്പം ഇതാ, ഇതുകൊണ്ടാണ് നമ്മൾ അല്ലാണ്ട് ഇപ്പം ആരേനും
ജീവിച്ച. അപ്പോൾ അവർക്ക് ഞാൻ ഫുൾ മേക്കപ്പിലാണുള്ളത്. ഞാൻ പ്രൊമോഷൻ്റെ വീഡിയോക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് പോയി വന്നിട്ടിരിക്കണ വരവാണ്. നമ്മളൊരു പ്രൊമോഷനെ വിളിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ദുഃഖം വെച്ചിട്ട് നമ്മുടെ ഫേസിൽ വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യങ്ങളും ഇതിനനുസരിച്ച് നമുക്ക് പോകാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമ്മുടെ തൊഴിലെങ്ങനെയാണ് അതിനനുസരിച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഈ നമ്മുടെ തൊഴിൽ ഇതാണ്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പോകണം. അപ്പോൾ അല്ല ഇനിയിപ്പോൾ അതിന് ട്രോളാനും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നാളെ തൊട്ട് വീഡിയോ ഇടണമെന്നാണ് പരമാവധി ഞാൻ വിചാരിക്കുന്നത്. ഇത് തന്നെ മാസത്തിൽ പകുതി, അടുത്ത മാസത്തേക്ക് നമുക്ക് ഒരു റവന്യൂ കയറിയിട്ടില്ല. ഇനി എന്തെങ്കിലും വീഡിയോ ഇട്ട് കയറ്റിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും ഒരു ഇതിലേക്ക് എത്താൻ. അത് നമുക്ക് ആരോട് പറഞ്ഞാലും ചിലപ്പോൾ ആ അവസ്ഥ മനസ്സിലായില്ല എന്ന് വരാം. എന്താ വെച്ചാൽ നമ്മുടെ ജോലി ഇപ്പം ഇതാണ്. അപ്പോൾ ഇതൊന്ന് വരുമാനം ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത മാസം നമ്മൾ ഒന്നുമില്ലാണ്ട് ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് വേണം നമ്മുടെ കാര്യങ്ങൾക്ക് പോകാൻ. അപ്പോൾ നമ്മൾ നാളെ തൊട്ട് വീഡിയോ ആണ്. അപ്പോൾ അതിന് നെഗറ്റീവ് പോസിറ്റീവായിട്ട് വരണ്ട. അച്ഛനെ ദൈവത്തെ അനുസരിച്ച് എനിക്ക് തോന്നുന്നു അച്ഛൻ ഭാഗ്യം ചെയ്ത ഒരാളാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ അച്ഛൻ്റെ മരണം, അച്ഛന് പേടി കൂടുതലുള്ള ആളാണ്. ഒക്കെ എന്തെങ്കിലും വരുമ്പോൾ പേടി കൂടുതലാണ്. അച്ഛനായാലും അമ്മയ്ക്കായാലും അങ്ങനെ ഭയങ്കരമായിട്ട് അപ്പോഴും ഞങ്ങൾ പറയട്ടെ, ഇത്രയും വയസ്സായിട്ടാണ് അവർക്ക് പേടി എന്ന് പറയട്ടെ. എന്താ വെച്ചാൽ ഭയങ്കര അപ്പം അങ്ങനെ പേടിപ്പിച്ചില്ല എന്നൊക്കെ തോന്നുന്നു അച്ഛൻ്റെ മരണം. അച്ഛൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഒന്നുമില്ല, ചെറുതായിട്ട് ഓക്സിജൻ അളവ് കുറച്ച് ഡൗൺ, അങ്ങനെ ഉറക്കത്തോട് കൂടിയിട്ട് അച്ഛൻ പോയി എന്നാണ് എൻ്റെ ഒരു എനിക്ക്.
അല്ല. അച്ഛൻ മരിച്ച ദിവസം നല്ല ദിവസം, ഗുരുവായൂർ ഏകാദശിയുടെ അന്നാണ് മരിച്ചത്
അപ്പോൾ എല്ലാം കൊണ്ടും ചില നമുക്ക് പ്രത്യേകിച്ച് ഒരു വിഷമോ കാര്യങ്ങളോ ഇതാക്കണ കാര്യമില്ല.
അച്ഛൻ.
എന്താ വെച്ചാൽ 10-98 വയസ്സായി, വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് മരിച്ചു കിട്ടി, അത്ര തന്നെ നമുക്ക് ചിന്തിക്കണ്ടോ. ഇനിയിപ്പോൾ ഞങ്ങളേ ഇത് ട്രോളിയിട്ട് വരുന്നവരുണ്ടാവാം, അത് ട്രോളുന്നവരുടെ ഇതാണ്. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കളെ നോക്കണം. കാരണം അടുത്ത ടേമിലുള്ള ഫീസ് അടയ്ക്കാനുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ റവന്യൂ എന്തെങ്കിലും കിട്ടിയിട്ട് വേണം നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ ചെയ്യാനും പിടിക്കാനും ഒക്കെ. അപ്പോൾ നമുക്കത് അതുകൊണ്ട് നമ്മൾ നാളെ തൊട്ട് വീഡിയോയും കാര്യങ്ങളും ഇടണമെന്ന് വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ നമുക്ക് പറ്റണില്ല. എന്താ വെച്ചാൽ തറവാട്ടിലേക്കൊന്ന് പോകും, അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, അങ്ങനെ നമ്മളോട് പറ്റണ ചെറിയ ചെറിയ സഹായങ്ങളും
ഇപ്പൊ ശരിക്കും 2-3 മാസമായിട്ട് ഇതേമാതിരി ഓരോ അവസരങ്ങളാണ് നമുക്കൊരു.
നമുക്ക് നോൻപും കാര്യങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആസ്വദിക്കണം. അച്ഛൻ വയ്യാണ്ടായതിന് ശേഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ ഓണത്തിന്റെ മുന്നേ തുടങ്ങിയതാ.
അവിടെ നിന്ന് ഞങ്ങളെ നമുക്ക് ഇതായിട്ടുള്ളതാണ്. ഇനി അച്ഛൻ പോയിട്ട് അച്ഛൻ്റെ അച്ഛൻ മനസ്സുരുകി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ അച്ഛന് വയ്യാണ്ടായതിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കഷ്ടകാലം ഞങ്ങൾ തുടങ്ങിയത്.
അല്ല, ആളില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ആൾക്കാരിൻ്റെ അച്ഛന് 7 മക്കളുണ്ട് പറഞ്ഞിട്ടല്ല, ആവശ്യം കാര്യങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ല മാത്രം. എനിക്കെന്തായാലും അച്ഛനെ കുറേ നോക്കാനും പിടിക്കാനും എല്ലാം ഭാഗ്യം എനിക്ക് കിട്ടി. ഞാൻ എൻ്റെ മനസ്സ്
അതേപോലെ ആർക്കൊക്കെയാണ് എന്താ വെച്ചാൽ അവർക്കൊക്കെ അച്ഛനെ നോക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് ആൾക്കാർക്കായാലും എല്ലാവരും ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പക്ഷെ അതിനുള്ളൊരു ഭാഗ്യം കൂടിയും കിട്ടണം. അപ്പോൾ എന്തായാലും ആ ഭാഗ്യം അനിയേട്ടനും അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അതൊരു സന്തോഷം. എന്താ വെച്ചാൽ ലാസ്റ്റ് ആകുമ്പോൾ അവരെ നോക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ അത് കിട്ടി. നമ്മുടെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറയാൻ കേട്ടോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യം. എനിക്ക് കുഞ്ഞ് രണ്ട് മക്കളെല്ലാവർക്കും അറിയണ കാര്യമാണ്. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അവസ്ഥ വന്നാലും ആരും ഹെൽപ്പിനുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പോകുമ്പോൾ വരും. അവിടെ നിന്നാണ് നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാനോ ഒന്നിനും അവിടെ നിന്നാണ് നമ്മുടെ റീച്ചും കാര്യങ്ങളും കുറഞ്ഞു തുടങ്ങിയതാണ്. ഇനിയിപ്പോൾ അച്ഛൻ പോകുമ്പോൾ അച്ഛൻ്റെ വല്ല അനുഗ്രഹത്തിലെങ്കിലും ഞങ്ങൾ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ട അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ
ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അത് അതിന് വലിയ ഭ്രാന്ത് തേങ്ങ.
അല്ല, തൽക്കാലം ഇപ്പോൾ ഒരു കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെ അങ്ങനെ നൂറ് നൂറായിരം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം. സത്യം പറഞ്ഞാൽ 3-4-5 മാസമായിട്ട് നമുക്ക് തീരെ സമാധാനം ഇല്ലാത്ത ലൈഫിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഒരു കാര്യത്തിൽ സമാധാനം എന്താ വെച്ചാൽ അച്ഛൻ ഇങ്ങനെ എടുക്കുകയാണെങ്കിലും നമുക്ക് നമ്മുടെ ലൈഫിൽ വീണ്ടും വീഡിയോ ഇടാനോ ഒന്നുമില്ല. നമുക്ക് അതിൻ്റെ പിന്നാലെ അച്ഛനെ നമുക്ക് ദൂരക്കിടാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാം കൊണ്ടും അച്ഛൻ ഭാഗ്യം ചെയ്ത ആളാണ്.
അല്ല, അച്ഛൻ പൂർണ്ണമായിട്ട് കിടപ്പായിച്ചെങ്കിൽ ഇതല്ല സ്ഥിതി.
ഇതാവില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ അതാ പറഞ്ഞത്, അച്ഛനെ അയ്യാണ്ടായി തിരിച്ച് തരികയാണെങ്കിൽ പഴയ പോലെ അച്ഛന് തന്നെ ഫുഡ് കഴിക്കാനും തന്നെ ബാത്റൂമിൽ പോകാനും അച്ഛൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു അച്ഛനാവണം.
അപ്പം അത്
എല്ലാം കൊണ്ടും അച്ഛൻ കെടുപ്പായി കഴിഞ്ഞാൽ അച്ഛനെ നമുക്ക് നോക്കാൻ എല്ലാവർക്കും എന്താ ഒന്നോ രണ്ടോ ആളോ ഉണ്ടായതുകൊണ്ട് അച്ഛനെ നോക്കാൻ പറ്റില്ല. അച്ഛന് വേണ്ട 100-100 കിലോനും മേലെയുണ്ട്. അപ്പം അച്ഛനെ തിരിക്കാനും മറിക്കാനും ഒക്കെ അല്ല കിടക്കണ ആളുടെ ശരീരം പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റുക പറഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യം. അതും 98 വയസ്സായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് പോവുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വന്നിട്ടില്ല ലൈഫിൽ. ഇപ്പം ആകെ വന്ന് നമുക്കറിയാം, ഒരു 3 മാസം മുന്നേ 2 പ്രാവശ്യം അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആവേണ്ടി വന്നു, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഒന്നും എനിക്ക് 5-6 പ്രാവശ്യം കയ്യിലൊരു ക്യാൻഡിൽ കുത്തേണ്ടി വന്നു. അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അച്ഛന് പോകാൻ പറ്റി. അപ്പോൾ കുറേ ആൾക്കാരിനോട് ഇങ്ങനെ അമ്മ ഇങ്ങനെ എന്ത് പറയണു, അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലോ. പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോഴും കുറേ ആൾക്കാർ അമ്മയുടെ കാര്യമാണ് ഇങ്ങനെ, അച്ഛൻ പോയപ്പോൾ അമ്മ അച്ഛൻ അമ്മ കുഴപ്പമില്ല.
അല്ല, അമ്മ ഒരു 5-8 വർഷമായിട്ട് അമ്മയുടേതായ കാര്യങ്ങൾ അമ്മ ചെയ്യും.
സത്യം പറഞ്ഞാൽ എല്ലാവരും ഞങ്ങൾ അമ്മേനെയാണ് പ്രതീക്ഷിച്ചേട്ടോ. ഓരോ പ്രാവശ്യം വയ്യാണ്ടാകുമ്പോഴും അമ്മേനെയാണ് നമ്മൾ, അമ്മയുടെ ഹെൽത്താണ് അത്. അച്ഛൻ ഭയങ്കര ഓക്കെ ആയിട്ട് പറഞ്ഞത് അച്ഛനാണ്. അമ്മ സ്വാഭാവികമായിട്ട് ഇതായിട്ടാണ്, പക്ഷെ അമ്മ ഇപ്പം ഹെൽത്ത് സെറ്റാണ്,
അമ്മ ഒരു 94 വയസ്സുണ്ടെങ്കിലും ഇപ്പോഴും അമ്മയുടേതായ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് പറ്റുന്നുണ്ട്. ബുദ്ധിമുട്ടുകളൊന്നും അല്ല, ഒരു ഹെൽപ്പിന് ആളുണ്ടെങ്കിലും എല്ലാം ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അമ്മ കേട്ടപ്പോൾ അമ്മയ്ക്ക് ഒരു ഷോക്ക് തന്നെയാണ്. നമുക്ക് ആലോചിച്ചാൽ അറിയാമല്ലോ. അപ്പുറത്ത് കിടന്ന ആളെ അമ്മ അച്ഛനും റൂമിലായിരുന്നു. ലാസ്റ്റ് ആയപ്പോൾ അമ്മ അച്ഛൻ ഹാളിലാണ് കിടന്നത് കട്ടിൽ. ലാസ്റ്റ് ആയപ്പോൾ അമ്മ നോക്കാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാത്റൂമിൽ കൊണ്ടുപോകാനും, റൂമിലാകുമ്പോൾ ബാത്റൂമില്ല കൊണ്ടുപോകാനും കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ റൂമിലേക്ക് അമ്മയുടെ റൂമിൽ തന്നെ അച്ഛൻ ആദ്യം അങ്ങനെ കിടന്നിരുന്നു. വയ്യാണ്ടായ പിന്നെ അച്ഛൻ അപ്പുറത്ത് പോയി കിടക്കുകയായിരുന്നു. അച്ഛൻ തന്നെ മൂത്രമൊഴിക്കാൻ പോകും കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെ ചെയ്തിരുന്നല്ലോ. അപ്പോൾ 2-3 ദിവസം മുന്നേ അച്ഛന് ഞങ്ങൾ ഈ റൂമിലേക്ക് എല്ലാവരും കൂടി മാറ്റി. അപ്പോൾ എന്താ കൂടെ വെച്ചാൽ 2-3 ദിവസം ആ അച്ഛൻ അവിടെ ആകുമ്പോൾ അമ്മയ്ക്ക് അച്ഛനെ തീരെ കാണാനോ ഒന്നിനും പറ്റിയിരുന്നില്ല. അപ്പം ഇതാകുമ്പോൾ 2-3 ദിവസം അച്ഛനെ അമ്മയ്ക്ക് തുടർന്ന് കാണാൻ പറ്റി. 2-3 ദിവസം അമ്മ കണ്ണു നിറയെ അച്ഛനെ കണ്ടു. അല്ലെങ്കിൽ അത് ശാപമായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ഇതിന് മുന്നേ വയ്യാണ്ടാകുമ്പോൾ നമ്മൾ അച്ഛനോട് പെട്ടെന്ന് പോയി അമ്മോട് പറഞ്ഞില്ല. അമ്മോട് പറഞ്ഞാൽ അമ്മയ്ക്ക് ടെൻഷൻ കൂടുതലാണ്. അപ്പം ഞങ്ങൾ പറയാണ്ട കൊണ്ടുപോകാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് അത് സഹിക്കില്ലായിരുന്നു. അപ്പോൾ അത് അമ്മ എല്ലാം അച്ഛനെ കണ്ടു. 2-3 ദിവസം അച്ഛനെ കിടക്കുന്നത് കണ്ടു. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു അമ്മ അവിടെ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് അമ്മയുടെ അടുത്തുനിന്ന് കൊണ്ടുപോയി ആള്.
അല്ല ഇങ്ങനെ പെട്ടെന്ന്
ഞാൻ മരിച്ചിട്ട് ഞങ്ങൾ അച്ഛമ്മയെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും എല്ലാവരൊക്കെ വന്ന് വീട്ടിലേക്ക് ഇങ്ങനെ എല്ലാവരും വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ലാസ്റ്റ് അച്ഛനെ ഇവിടെ നിന്ന് ഇറക്കുന്നതിൻ്റെ 10 മിനിറ്റ് മുന്നേ പോയാൽ മതിയെന്ന്. പക്ഷെ അപ്പോഴേക്കും ആരോ ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് പോയി. അത് ചെയ്യാ. പിന്നെ അങ്ങോട്ട് പോയപ്പോഴാണ് അമ്മയ്ക്ക് സംശയം തോന്നി. പിന്നെ അപ്പോഴേക്കും പോയില്ലോ. പിന്നെ നമ്മളെത്തിയിട്ട് അപ്പം ഞാനും അനിയൻ്റെ ഭാര്യ എത്ര വെച്ചാൽ പ്രത്യേകിച്ച് ചോദ്യം വരില്ല. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടാണ് അവിടെ. ഞങ്ങളോട് ചോദിക്കില്ല. ഇപ്പം അനിയൻ്റെ ഭാര്യയോട് എന്നോട് ചോദിക്കില്ല നിങ്ങൾ എന്തിനാ വന്നേന്ന് ചോദിക്കില്ല. അപ്പം അച്ഛൻ എങ്ങനെയുണ്ടെന്നാ ചോദിക്കുള്ളൂ. അതുകൊണ്ട് ആദ്യം ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും പക്ഷെ ആരൊക്കെയോ കൂടിയിട്ട് വേറെ ആരൊക്കെയോ അങ്ങോട്ട് ഫസ്റ്റ് എത്തി. എത്തുമ്പോഴേക്കും അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ വെറുതെ ചോദിക്കുക അച്ഛൻ എങ്ങനെയുണ്ട് എന്താന്ന് നമ്മുടെ ഉള്ളറിയാൻ വേണ്ടി ചോദിക്കുക. അമ്മയ്ക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാവരും കൂടി വീട്ടിൽ കയറുമ്പോൾ അത്ര അറിയാണ്ടിരിക്കണ അമ്മയില്ല. അമ്മയാണില്ല, അമ്മയുടെ അടുത്ത് ഒരു വിളവത്താലും ഒരാളുടെയും നടക്കില്ല. അത്രയും കണ്ണിങ്ങാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും. അപ്പം നമ്മുടെ വിളവത്താലൊന്നും അച്ഛൻ അമ്മയുടെ അടുത്ത് നടക്കില്ല. പിന്നെ അമ്മ എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ ഞാൻ കുഴപ്പമൊന്നുമില്ല അമ്മ എന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്കതറിയാം. പക്ഷെ അമ്മയ്ക്കതറിയാതെ എനിക്കും അറിയാം. ഞാൻ നുണ പറയുന്നത് അമ്മയ്ക്കും അറിയാം. എന്നാലും നമുക്ക് പറയാൻ പറ്റുന്നില്ല അമ്മോട് അച്ഛൻ പോയി.
അല്ല അമ്മ എന്നോട് പറഞ്ഞത് അങ്ങനെ ആ കൊണ്ടുപോകണ കണ്ടപ്പോൾ അച്ഛൻ്റെ അത് കഴിഞ്ഞു എന്ന് തോന്നിയെന്ന് അമ്മ എന്നോട് പറഞ്ഞു.
അത് തോന്നും ഓട്ടോമാറ്റിക്കലി അച്ഛൻ്റെ ആത്മാവ് അവിടെ നിന്ന് പോകുമ്പോൾ അമ്മ അതിനുള്ളത് ആ റൂമിൽ കിടന്ന് അമ്മ അനുഭവിച്ചിട്ടുണ്ടാവും.
അതിന് അതിനുള്ള 2 ദിവസം അമ്മയുടെ ഇരിപ്പ് അമ്മ അച്ഛനെ നോക്കിയിട്ട് അച്ഛനെ അമ്മയ്ക്ക് ശരിക്കും ഒറ്റയ്ക്ക് ഇരിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്, ഒരാൾ സപ്പോർട്ട് വേണമെന്നുള്ള. അത് ആ 2-3 ദിവസം അമ്മ ഈനിച്ചിരുന്നിട്ട് അച്ഛനും ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് അത് അവർക്ക് അത് രണ്ടാൾക്കും അത് അറിയാം.
എന്താ വെച്ചാൽ നമുക്ക് അറിയാം ആ ഒരു അവസ്ഥയിലൂടെ പോയവർക്ക് അറിയാമല്ലോ. ഇപ്പം എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ എന്റെ ഹോസ്പിറ്റലായിരുന്നു. അച്ഛനും പിന്നെ എൻ്റെ ചേച്ചി ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് അച്ഛൻ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയി നിൽക്കുന്ന അച്ഛനെ പെട്ടെന്ന് എൻ്റെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. പക്ഷേ ഒരിക്കലും അച്ഛൻ നടന്നു പോയി അച്ഛൻ മരിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് അച്ഛൻ്റെ ഹോസ്പിറ്റൽ, ഞങ്ങൾ ഹോസ്പിറ്റലുണ്ട്, കോപ്പറേറ്റീവിലുണ്ട്. എൻ്റെ അച്ഛൻ ഹാർട്ട് ഹോസ്പിറ്റലിലാണ് മരിക്കുന്നത്. അപ്പോഴന്ന് രാവിലെ അച്ഛൻ പോയതുകൊണ്ട് തൊട്ട് ഞങ്ങൾക്ക് രാവിലത്തെ ഫുഡ് വേണ്ട. ഉച്ചത്തെ ഞങ്ങൾ 3:30 4 മണിക്ക് ഞങ്ങൾ അച്ഛൻ ഞങ്ങളെ ഇവിടെ 5:30 അതിൻ്റെ ഞങ്ങളറിയുമ്പോൾ അച്ഛൻ മരിച്ചു. ആ നേരെ വരെ ഞങ്ങൾ പച്ച വെള്ളം കുടിച്ചിട്ടില്ല. ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുക. ഞങ്ങൾക്ക് എന്തോ അച്ഛൻ ഹാർട്ട്, ഞാൻ കോപ്പറേറ്റീവ് ചേച്ചിയുടെ കൂടെ ചേച്ചിക്ക് വേണ്ട അഡ്മിറ്റ് ചെയ്തൊരു ഓപ്പറേഷൻ. അപ്പോൾ ചേച്ചിയുടെ തുടങ്ങി ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നും വേണ്ട, ചായ വേണ്ട, ചോറ് വേണ്ട, മേടിച്ചു എല്ലാം മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഒന്നും കഴിക്കാനുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ ഒരു രക്തം അവിടെ കിടന്ന് മരണത്തിനോട് മല്ലിടുക, അല്ലെങ്കിൽ നമ്മളെ വിട്ട് പോവുക. അപ്പോൾ ആ പോകുമ്പോൾ ആ ഒരു ആൾക്കാരപ്പം അമ്മ രക്തബന്ധം അല്ലെങ്കിലും അമ്മയുടെ ഒരു ഭാഗമായിട്ട് ഇത്രയും വർഷം അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളല്ലേ. അപ്പോൾ ആ
എത്ര കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലം? 70
5, 74 വർഷം അവരുടെ വെഡിങ് ആനിവേഴ്സറി ഇപ്പോൾ കഴിഞ്ഞത്.
എത്രയൊക്കെയായി.
അപ്പോൾ അത്ര വർഷത്തെ ആ ഒരു ബന്ധം ഉണ്ടല്ലോ, ആ ബന്ധം അമ്മ അച്ഛൻ പോകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അമ്മ അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ആരോ വന്നിട്ട് പറഞ്ഞു അച്ഛൻ പോയി എന്ന് അങ്ങനെ പറഞ്ഞു. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, സംഗീത നിനക്കിങ്ങനെ പറഞ്ഞു, ഞാനപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, നിനക്കിങ്ങനെ എന്നോട് പറയായിരുന്നില്ലേ, നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ ചോദിച്ചു, നീ ഇവിടെ വന്നു പോയതല്ലേ നേരത്തെ.
അമ്മ പറഞ്ഞ പോലെ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന്, ICUലേക്ക് എങ്ങനെ കൊണ്ടുപോകാ?
എന്താ ഞാൻ ICU അച്ഛനെ കൊണ്ടുപോയിട്ട് നമ്മളേ കൊണ്ടുപോയി ഒരു 5 മിനിറ്റ് റൂമിലാകുമ്പോഴേക്കും നേരെ പിന്നെ വെന്റിലേറ്റർ ICU ആയിട്ട് അവിടെ നിന്ന് അപ്പം വെന്റിലേറ്ററിലെത്തി. ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഇതെല്ലാം സംഭവിച്ചു. പിന്നെ വെന്റിലേറ്ററിൽ കിടക്കണ അച്ഛന് വേണ്ടി ഞങ്ങൾ ആ ICUവിന് മുന്നിൽ പുറത്തിരിക്കുക എന്നല്ലാണ്ട് നമുക്ക് അച്ഛനെ കാണാനോ ഒന്നും നമുക്ക് ചെയ്ത് കൊടുക്കാനില്ല. ആദ്യമൊക്കെ തന്നെ ICUവിൻ്റെ പുറത്ത് മരുന്ന് മേടിച്ച് കൊടുക്കുക, അത് മേടിക്കുക, ഇത് മേടിക്കുക പറയും. ഇതിപ്പോൾ അവർ വിളിക്കും, അച്ഛൻ്റെ വീരം പറയില്ല. നമുക്ക് അച്ഛൻ്റെ വീട് അറിയണമെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഹോണിംഗ് ബെല്ലടിക്കും ഇത്ര, അതിന് മാത്രം ഒന്നും നമുക്ക് അവിടെ ഇരുന്ന് ചെയ്യാനില്ല. അപ്പോൾ അച്ഛൻ അമ്മ പറഞ്ഞു, എന്നെ ഒന്ന് കൊണ്ടുപോയിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കേ കാട്ടി തന്നിരുന്നില്ല, ഞങ്ങളും പുറത്തായിരുന്നു, അച്ഛനെ എൻ്റെ ഉള്ളിലല്ല അമ്മ, ഞങ്ങൾക്ക് കാട്ടി തന്നില്ല. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, രാത്രി ഈ ഫുള്ളും അതായത് രാവിലെ കൊണ്ടുപോയി, പിന്നെ രാത്രി ഞാൻ ചേട്ടനോട് കൂടി ഒരു 10 മണിയാകുമ്പോൾ വന്നു വീട്ടിലേക്ക്. രാത്രി 10 മണിക്ക് വന്നിട്ട് ഞങ്ങൾ കുളിച്ച് ഉണ്ണാളെ കാര്യം നോക്കി ഞങ്ങൾ കുളിച്ച് ഉണ്ണാളോട് ഉറക്കി എടുത്തിട്ട് ഞങ്ങൾ അപ്പം ഒരു 10:30 11 മണിക്ക് തിരിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി.
ഉണ്ണികളുടെ കാര്യങ്ങൾ നോക്കി.
നേരെ വെളുത്തൊരു 7 മണിക്ക് അച്ഛനെ കാട്ടുകയെന്ന് അച്ഛനെ കാട്ടുകയെന്നപ്പോഴാണ് ഞങ്ങൾക്ക് അച്ഛൻ കിടക്കണത് അച്ഛൻ ശരിയല്ല എന്ന് ആ കിടപ്പിൽ അച്ഛന് ജീവനുണ്ടോയെന്ന് തന്നെ സംശയമാണ്, ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു പോയി കുളിച്ചിട്ട് വരിക, കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അനിയനും ഭാര്യ പോയിരുന്നു, കുളിച്ചു. ഇവരോട് പറഞ്ഞു ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും നമുക്കൊരു പെട്ടെന്ന് ഇവരോട് ഈ ആ അവസ്ഥ ഭക്ഷണവും ഇല്ല ഒന്നിലാണ്, ഇവരും തല കറങ്ങി, ഇവരോട് ഓടി നടക്കണ ഇവർക്കൊരു ആരോഗ്യം വേണ്ട, നമ്മളത് ആലോചിക്കണം. പെട്ടെന്ന് ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ഷോകം നമ്മൾ ഭക്ഷണവും ഇല്ല എല്ലാം നമ്മൾ തളരും. പെട്ടെന്ന് ഞങ്ങൾ വീട്ടിൽ പോയി ഒരു 8 മണിയാകുമ്പോൾ പോയി വേഗം കുളിച്ച് വന്നു. അപ്പോൾ പോണത് പിന്നെ അമ്മ അവിടെ നിന്ന് കിടന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ വന്ന് പോയതല്ലേ, നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ എന്ന് അമ്മ ചോദിച്ചു. നമ്മളെന്താ പറയുക, അച്ഛൻ നമ്മളെ വിട്ടു പോവാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം എനിക്ക് ചിലപ്പോൾ പെട്ടെന്ന് അത് പറയാൻ പറ്റിയിരുന്നു, പക്ഷെ അപ്പം അത് കേൾക്കണ അമ്മയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം എനിക്ക് പറയാൻ പറ്റും, അങ്ങനെ ഒരു വാക്ക് പറയാൻ പറ്റിയത്. പക്ഷേ അത് കേൾക്കണ ആൾക്ക് പിന്നെ മക്കൾക്കും എങ്ങനെ കൊടുക്കുക. ഞാൻ എന്തായാലും മരുമകളാണ്, ഞാൻ പുറത്തുനിന്ന് ഒരാളാണ്. അപ്പം എനിക്ക് ചിലപ്പോൾ അത് നിസ്സാരമായിട്ട് പറയാൻ പറ്റുമായിരിക്കും. പക്ഷെ ആ നിസ്സാരമായിട്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞ വാക്ക് കേൾക്കുന്നവർക്ക് അത് നിസ്സാരമാവില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വായ കൊണ്ട് പറയില്ല എന്ന് വെച്ചിട്ട് തന്നെയാട്ടെ ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ പറഞ്ഞു ഒരു ഏട്ടനെ എടുത്തിട്ട് കൊണ്ടുവരാൻ പൊന്നും കുഞ്ഞിനും പോയി ഷെബി പോയപ്പോൾ തന്നെ പൊന്നിനോട് വിളിച്ചിട്ട് പറഞ്ഞു, വലിച്ചെന്നെ അറിയണ്ട, അറിയണ്ട, ഇവിടെ എത്ര വലിച്ചറിയേണ്ട പൊന്നാന്നാണ്. എന്താ വെച്ചാൽ കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന അപ്പുറത്തെ ഒരു മാനസികാവസ്ഥ. എന്താ വെച്ചാൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് രാവിലെ 10 മണിയാകുമ്പോൾ എൻ്റെ അച്ഛൻ ഹാർട്ട് ആസ്പത്രിയിലേക്ക് നടന്നു പോയി അച്ഛനാണ്. പിന്നെ ഒരു 5:30 ആകുമ്പോൾ ആരൊക്കെയോ ഞങ്ങളുടെ ബന്ധുക്കൾ വന്നിട്ട് ഞങ്ങളോട് പറയണ്, അച്ഛൻ വീട്ടിലേക്ക് വന്നിട്ട് അച്ഛന് മക്കളെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് പോകാണ്ടാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അന്ന് അത് ആലോചിക്കാനുള്ള ബോധമില്ല. അങ്ങനെ കാറിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ വീടെത്തിയപ്പോഴേ ടാർപ്പായും വീടിൻ്റെ പുറത്ത് നിറച്ച ആൾക്കൂട്ടും. അങ്ങനെ ഞാൻ ഇറങ്ങുമ്പോഴാണ് അവിടെ പാപ്പ പറഞ്ഞ്, മോളെ അച്ഛൻ പോയിട്ടാണ് പാപ്പ ഓടി വന്ന് കെട്ടിപ്പിടിച്ച്. കാരണം അപ്പം നമ്മൾ കഴിയുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് അവനവനുണ്ടാകുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ നമുക്കറിയാം. അത് പുറത്തുനിന്ന് കേൾക്കണവർക്കോ പറയണവർക്കോ ചിലപ്പോൾ അത് നിസ്സാരമായിരിക്കും. അപ്പം ഞാനായിട്ട് പറയില്ല എന്ന് ചോദിച്ചു അമ്മോട്. ഞാൻ പറഞ്ഞില്ല. പിന്നെ ആരും വന്നിട്ട് പറഞ്ഞില്ല അമ്മോട്.
അല്ല പറഞ്ഞു മണിയപ്പയോ?
മണിയപ്പല്ല പറഞ്ഞത്, നിങ്ങളെ മക്കളുടെ സത്യേട്ടനോട് പറയിപ്പിക്കുന്നു.
അല്ല,
സത്യേട്ടനോട് ഞാൻ പറയിപ്പിക്കുകയും ചെയ്തു. സത്യേട്ടനോട് ഒന്ന് പറഞ്ഞു എന്ന് പറയുകയും ചെയ്ത്. എന്താ വെച്ചാൽ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മയോട് പറയാത്തോടത്തോളം വരുമ്പോൾ അമ്മയ്ക്ക് ഇതിങ്ങനെ നടന്നിട്ട് എലി കൂട്ടിൻ്റെ ഉള്ളിൽ പെട്ട പോലത്തെ ഒരു അവസ്ഥയാണ് നമ്മളെ. അമ്മയ്ക്ക് അങ്ങോട്ടും ഇല്ല, ആകെ ഒരു സംഭ്രമം കാര്യങ്ങളായി തുടങ്ങി. 10-24 വയസ്സായ ഒരാളല്ലേ, ഒരു പരിധി ഉണ്ടല്ലോ നമുക്ക് ഇങ്ങനെ പിടിച്ച് കിടക്കാനും ഒരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥകളും കാര്യങ്ങളും. അപ്പം ഞാൻ നാളോട്ട് നമ്മൾ വേറെ വീഡിയോകളെ പറ്റുന്ന ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ. അപ്പോൾ വെള്ളിയാഴ്ചയാണ് സഞ്ചയനം, അച്ഛൻ്റെ ഞായറാഴ്ച, സോറി ഇന്ന് വെള്ളിയാഴ്ച, ഞായറാഴ്ചയാണ് കേട്ടോ അച്ഛൻ്റെ അസ്ഥി പറക്കൽ.
ഞായറാഴ്ച.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അടുത്ത ഞായറാഴ്ച ശനിയാഴ്ച തോന്നുന്നു അടിയന്തരം വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാലാണ് നമ്മളും ഇനി ഫ്രീ ആവുള്ളൂ. എന്നാലും പരമാവധി ഇടയിൽ വീഡിയോ ഒക്കെ എടുക്കാൻ ശ്രമിക്കും ഞാൻ. നമ്മുടെ ജീവിതമാർഗം നമ്മൾ നോക്കണ്ടേ, വേറെ മാർഗ്ഗമില്ലല്ലോ നമുക്ക്. ഇതാണ് ഒരു യൂട്യൂബേഴ്സ് വരുമാനത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴുള്ള അവസ്ഥ. നമുക്ക് എന്ത് വന്നാലും ഈ ജോക്കറിൻ്റെ അവസ്ഥയാണ്. ജോക്കർ ഈ സർക്കസിന് കൂടുതൽ കയറുമ്പോൾ ആളുടെ മനസ്സിലിങ്ങനെ വിങ്ങി പൊട്ടുക, എന്നാലും ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് എനിക്കിത് ഈ വരുമാനമുള്ളൂ. അപ്പം നമുക്ക് എന്ത് ബുദ്ധിമുട്ട് എന്ത് ദുഃഖം വന്നാലും ലൈഫിൽ എന്തുണ്ടായാലും വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിക്കാനുള്ള മാർഗം അടുത്ത മാസം നമുക്കാരും കൊടുന്നേരാനില്ലേ, നമുക്കുള്ള നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാളോട്ട് പരമാവധി വീഡിയോ എടുക്കണം. അപ്പം ഇതെല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പോയാലോ? അപ്പം ശരി.